എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. അർജുൻ മനാഫാണ് ഇപ്പോഴത്തെ വിഷയം, നമ്മുടെ മാധ്യമങ്ങളിലെല്ലാം. ആദ്യം തന്നെ ഈ വൃത്തികെട്ട മാധ്യമധർമ്മം ഒന്ന് നിർത്തുവാണെങ്കിൽ ഇതിനൊക്കെ കുറച്ചെങ്കിലും ഒരു അറുതി വരും. കാരണം അവർ രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ കുറച്ച് മൈക്കും കണി കണ്ടോണ്ടാവും. മനാഫിൻ്റെ പുറകെ ആയാലും അർജുൻ്റെ കുടുംബങ്ങളുടെ പുറകെ ആയാലും മാധ്യമങ്ങൾക്കാണ്. അപ്പോൾ യൂട്യൂബ് ഇൻ്റർവ്യൂകൾ വരുന്നു, അത് വരുന്നു, ഇത് വരുന്നു, പിന്നെ അവർക്ക് മൊമെൻറ്റോ കൊടുക്കുന്നു, ഇവർക്ക് അത് കൊടുക്കുന്നു, എല്ലാം നടക്കട്ടെ. പക്ഷെ നിമ്മ നമ്മൾ തന്നെ മാധ്യമങ്ങളിലൂടെ അതിൻ്റെയൊക്കെ കമൻറ്റുകൾ വായിക്കണം. വർഗീയത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ വർഗീയമായ ചിന്താഗതിയുള്ള മനുഷ്യന്മാരായി മാറിക്കഴിഞ്ഞു. അതിൻ്റെ കമൻറ്റുകൾ പലയിടത്തിൻ്റെയും കമൻറ്റുകൾ കണ്ടാൽ ഇപ്പോഴത്തെ മിക്ക മാധ്യമങ്ങളും യൂട്യൂബ് ചാനൽ അവരതങ്ങനെ ചെയ്തു, ഇവരിങ്ങനെ ചെയ്തു, മറ്റവൻ അവനെ ഹെൽപ്പ് ചെയ്തു, ഇവൻ ഇവനെ ഹെൽപ്പ് ചെയ്തു. പണ്ട് കാലം തൊട്ട് എല്ലാ മനുഷ്യനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിച്ചും സഹകരിച്ചും നടന്ന നമ്മുടെ ഒരു നല്ല നാട് കുറച്ച് വർഷങ്ങളായതുകൊണ്ട് മാത്രമാണ്, കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമായ ഒരു യുവാവ് ഹിന്ദുവായ ഒരു യുവാവിനെ നോക്കൂ, രക്ഷിച്ചിരിക്കുന്നു, വെള്ളം കൊടുത്തിരിക്കുന്നു. ക്രിസ്ത്യൻ ഒരു യുവാവിനെ അപകടത്തിൽ നിന്ന് മുസ്ലിം കൈപിടിച്ചുയർത്തി എന്നൊക്കെ പറഞ്ഞ് എന്നാക്കെയാണ് എന്നൊക്കെ അതിൻ്റെ കമൻറ്റുകൾ, അതിൻ്റെ വൃത്തികെട്ടമായ കാര്യങ്ങൾ, ഇതൊക്കെ കാണണം. എഴുതി വച്ചിരിക്കുന്ന അതിൻ്റെ കമൻറ്റുകൾ കാണാൻ എത്ര വൃത്തികെട്ട ഇതാണെന്നുള്ളത്. പരസ്പരം മനുഷ്യനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി എറിയാൻ വേണ്ടി മാത്രമായി കഴിഞ്ഞിരിക്കുകയാണ് മാധ്യമങ്ങളും കുറച്ച് യൂട്യൂബ് ചാനലുകളും. ഇത് ചെന്ന് ഇൻ്റർവ്യൂ ചെയ്യുന്നു, അവരെ അവരുടെ വഴിക്ക് വിടുക. വയനാട് വിഷയം വന്നു, അതിൻ്റെ പുറകെ കുറച്ച് പോയപ്പോഴത്തേനും അതിൻ്റെ മുന്നേ നമ്മുടെ അർജുൻ്റെ വിഷയമുണ്ട്, അർജുൻ്റെ ആ പുറകെ പോയി. അന്നേരം വയനാട് വിഷയം വന്നു, വയനാട് വിഷയത്തിൻ്റെ പുറകെ പോയി. ഇപ്പോൾ ഇതുകൊണ്ട് നമ്മൾ അർജുനെ കിട്ടി. അർജുനെ കിട്ടാൻ വേണ്ടി നമ്മുടെ ലോകത്തുള്ള എല്ലാ ജനങ്ങളും ഒരുപോലെ പ്രാർത്ഥിച്ചതാണ്, എല്ലാ മനുഷ്യനും ഒരുപോലെ പ്രാർത്ഥിച്ചു. അങ്ങനെ അർജുനെ കിട്ടുകയും ചെയ്തു. ഇപ്പം അവരുടെ പുറകെ നടന്ന് അവരുടെ കുടുംബത്തിലും അവരുടെ മനാഫിൻ്റെ പുറകെ നടന്ന് അവരെ ഇവരെ എന്തിനിതുപോലെ ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് ചെയ്ത് ബൂസ്റ്റ് അത് ആ ഒരു വിഷയം മാധ്യമങ്ങളിലൂടെ കുറച്ച് മാന്യമായ രീതിയിൽ ഒഴിവാക്കി കഴിഞ്ഞില്ലേ. ആരെന്ത് ചെയ്താലും ഒടുവിൽ നമുക്ക് കിട്ടുന്നത് അത് തിരിച്ചുള്ളൊരു ഇതായിരിക്കും. അതിന് കറക്റ്റ് നന്മയൊന്നും കിട്ടിയെന്ന് വരുമല്ല. നമ്മളൊരു ഉപകാരം ചെയ്തു, ആ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്കിട്ട് പല രീതിയിലുള്ള അക്രമങ്ങളുണ്ടാകാം. അത് ഈ സോഷ്യൽ മീഡിയയിലൂടെ ആണെങ്കിലും ഇതൊക്കെ ഉണ്ടാകാം. പക്ഷേ ഒരു പരിധി വരെ മാധ്യമങ്ങൾക്ക് തന്നെ ഇത് തടയാൻ കഴിയും. ഇത് നേരം ഒരു വിഷയം ഒരു വിഷയം അങ്ങോട്ട് ഉണ്ടായി കഴിഞ്ഞാൽ ഉടനെ അവൻ്റെ കുഴിമാടത്തിൽ പോയി വരെ ഇങ്ങനെ ചൊറിഞ്ഞ് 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 നിൽക്കും. ഇതിനൊരു അറുതി വരുത്തേണ്ടത് സത്യം പറഞ്ഞാൽ മാധ്യമങ്ങൾ തന്നെ. ഇവർ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ഇവർ തന്നെ കുഴപ്പിക്കുകയും ഓരോന്നിൻ്റെ പുറകെ ഇങ്ങനെ പോയി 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 ലാസ്റ്റ് അവൻ്റെ ആരൊരു കാര്യം ചെയ്യുന്നു അവനെ ഇനി മേലെ ജീവിതത്തിൽ ഒരുത്തനൊരു ഉപകാരം ചെയ്യാത്ത രീതിയിലാക്കിയിട്ട് അവനെ പൊക്കിപ്പിടിക്കും, അവനെ താക്കും, അവനെ പിടിക്കും, അവനെ ലാസ്റ്റ് അവനെ കുഴിയിലോട്ട് വെക്കുന്നോടം വരെ ഈ മാധ്യമങ്ങൾ ഇങ്ങനെ പുറകെ നടന്ന് ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കും. ദയവ് ചെയ്ത് അർജുൻ്റെ കുടുംബത്തെയും ആ മനുഷ്യൻ മരണപ്പെട്ടു, ആ മനുഷ്യൻ അവരുടെ വഴിക്ക് വിടുക, മനാഫ് മനാഫിൻ്റെ വഴിക്ക് വിടുക. അത് കഴിഞ്ഞു. അത് കുറച്ചേലും നിങ്ങൾ ഒന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച് ഇതിനൊരു അറുതി വരിച്ച് എല്ലാവരും മനാഫ് ചെയ്തത് നല്ലതാണ്. നമ്മൾ ഈ ജനങ്ങൾ അവിടെ എത്രയോ പേര്, അവിടെ എത്രയോ മനുഷ്യർ കൂടി, അവരെല്ലാം അവർക്കെല്ലാം നന്മ വരട്ടെ. അതായത് ഒരു സ നമ്മുടെ ഒരു കൂടപ്പിറപ്പ് സഹോദരങ്ങൾക്കൊരാവശ്യം വന്നാൽ ഓടിയെത്തേണ്ടതാണ്. മലയാളികൾ അല്ല, ഈ ലോകത്തുള്ള എല്ലാ ജനങ്ങളും ഒറ്റക്കെട്ടായിട്ട്, അത് നമ്മൾ പല പ്രാവശ്യമായി തെളിയിച്ചിരിക്കുന്ന കാര്യമാണ്. അതായത് നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒറ്റ കൈയായി നിന്നുകൊണ്ട് എല്ലാം പ്രവർത്തിച്ച് അത് ഏത് പ്രതിസന്ധി വന്നാലും നമ്മൾ അങ്ങനെ തന്നെയാണ് ചെയ്യാറുള്ളത്. അത് മുന്നോട്ടും അങ്ങനെ തന്നെയാകണം. ഈ മാധ്യമങ്ങൾ കുറച്ച് ഒതുങ്ങി ഇവരെ ഇവരുടെ വഴിക്ക് വിടുവാണെങ്കിൽ ഈ കാര്യങ്ങളെല്ലാം ഒതുങ്ങും. അവരുടെ കുടുംബങ്ങളെ നിരന്തരമായിട്ട് ശല്യപ്പെടുത്താതിരിക്കുക. മനാഫ് മനാഫിൻ്റെ കാര്യം നോക്കി, അവരവരുടെയും കാര്യം നോക്കി. പിന്നെ അർജുൻ അർജുൻ്റെ പേര് വണ്ടിക്കിടുകയോ ഇല്ലയോ എന്നൊക്കെ ചെയ്യുന്നത് അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണ്. ഇപ്പോൾ എനിക്ക് വേണമെങ്കിൽ ഒരു പേരിടാം, അങ്ങനെ എത്രയോ പേർക്ക് ഓരോരോ പേരിടാം. ഇത് വലിയ വലിയ ആനക്കുതിര കാര്യങ്ങളൊന്നുമല്ല. പക്ഷേ അത്ര അധികം സ്നേഹിച്ചൊരു മുതലാളിയും തൊഴിലാളിയും അന്നേരം അവരുടെ ആ ഒരു വേദനകൾ മാധ്യമങ്ങളുമായിട്ട് പങ്കുവച്ചു, അതവിടെ തീരട്ടെ. ഇനിയും അവരെ ശല്യപ്പെടുത്താതെ മാന്യമായ രീതിയിൽ എല്ലാവരും പെരുമാറുക. എത്രയോ വാർത്തയുണ്ട്, അതിൻ്റെ പുറകെ പോവുക. മാധ്യമങ്ങളോടൊരു അപേക്ഷയാണ്, പ്ലീസ്.